നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഏറെ നാളുകളായി നമ്മളെല്ലാവരും എല്ലാ ദിവസവും പറയുന്നൊരു ചൊല്ലാണ്, ഓ എന്തൊരു വിലയാണ് സാധനങ്ങൾക്കെന്ന്. സാധനങ്ങൾക്ക് വില കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നാണോ നിങ്ങളുടെ സ്ഥിരമുള്ള പരാതി? എന്നാൽ കേട്ടോളൂ, നമ്മുടെ എല്ലാം പോക്കറ്റിന് ആശ്വാസം നൽകുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസുമായിട്ടാണ് ഇന്ന് ടൈം മീഡിയ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ജി എസ് ടിയിൽ വന്ന വമ്പൻ മാറ്റങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും എങ്ങനെ ബാധിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് സംഭവിച്ചതെന്നോ? രണ്ടായിരത്തി പതിനേഴിലെ ജൂലൈ മാസം ഒന്നാം തീയതി രാത്രി പാർലമെന്റിൽ ഒരു പ്രത്യേക യോഗം ചേർന്നാണ് കേന്ദ്ര സർക്കാർ ജി എസ് ടി എന്ന പുതിയ നികുതി ഇന്ത്യയിൽ തുടങ്ങിവെച്ചത്. രാജ്യത്തെ നികുതി അടയ്ക്കുന്ന രീതി എളുപ്പമാക്കാനും നികുതി വെട്ടിപ്പ് തടയാനും കച്ചവടം ചെയ്യാൻ സൗകര്യമൊക്കെ ഒരുക്കി രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു ഈ ജി എസ് ടി എന്ന പ്രത്യേക പദ്ധതി നടപ്പിലാക്കിയത്. പക്ഷെ കഴിഞ്ഞ എട്ടു വർഷത്തിനിടെ ജി എസ് ടിയെ പറ്റി ഒരുപാട് ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നികുതി രീതിയെ കൂടുതൽ കുഴപ്പത്തിലാക്കിയെന്ന് പലരും പറഞ്ഞു പരത്തി. ഗബാർ സിംഗ് ടാക്സ് എന്നൊക്കെ ആ ജി എസ് ടിനെ വിളിച്ച് കളിയാക്കുന്നതുമൊക്കെ നമ്മൾ പലവട്ടം കേട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരും ജി എസ് ടി കൗൺസിലും ചേർന്ന് ജി എസ് ടി നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കാൻ ഇടയായത്? ഇത് സാധാരണക്കാരായ നമ്മളെയൊക്കെ എങ്ങനെയാണ് സഹായിക്കുന്നത്, അതോ സഹായിക്കുന്നില്ലേ? ഈ കാര്യങ്ങൾ നമുക്ക് ഒന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ജി എസ് ടി നികുതി ഈടാക്കുന്ന പഴയ രീതിയെല്ലാം മാറി പുതിയ രീതി വരികയാണ്. പണ്ട് സാധനങ്ങൾക്ക് പ്രധാനമായും നാല് നികുതി തട്ടുകൾ അഥവാ നാല് സ്ലാബുകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇപ്രകാരമാണ്: അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തി എട്ട് ശതമാനം എന്നിങ്ങനെ. ഇതിനു പുറമെ കോമ്പൻസേഷൻ സെസ് പോലുള്ള അധിക നികുതികളും ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഈ സ്ലാബുകളെ, സെസ്സുകളെ ഇതൊക്കെ ഒന്ന് കണക്ക് കൂട്ടാനുള്ള ഒരു താല്പര്യവുമില്ല, പറഞ്ഞാൽ മനസ്സിലാവുകയുമില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. സാധാരണക്കാർക്ക് വേണ്ട പല സാധനങ്ങളും ഉയർന്ന നികുതിയിലായിരുന്നു എന്ന പരാതിയും നേരത്തെ ഉണ്ടായിരുന്നു. അതായത് നിത്യ ഉപയോഗ സാധനങ്ങളുടെയൊക്കെ നികുതി വളരെ ഉയർന്ന നിലവാരത്തിലാണെന്നുള്ള പരാതിയുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് ഈ പുതിയ മാറ്റങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ വരുന്ന മാറ്റങ്ങൾ എന്നെയും നിങ്ങളെയും വളരെ കാര്യമായ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏറ്റവും വലിയ മാറ്റം ഈ കുഴഞ്ഞു മറിഞ്ഞ നികുതി രീതിയെ വളരെ ലളിതമാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ പറഞ്ഞ പോലെ നാലഞ്ചാറ് സ്ലാബുകളൊന്നും ഉണ്ടാവില്ല. ഇനി വെറും രണ്ട് പ്രധാന നികുതി സ്ലാബുകളെ ഉണ്ടാകൂ, അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും. ഇത് രണ്ടും ഒന്ന് മനസ്സിൽ ഓർക്കുക, അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും. ഇനി ഏതൊക്കെ സാധനങ്ങൾക്ക് വില കുറയും എന്ന് നോക്കാം. അതാണല്ലോ സാധാരണക്കാരന് വേഗത്തിൽ അറിയേണ്ട കാര്യം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഈ പുതിയ പരിഷ്കാരം വരുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ അവനവൻ്റെ ആരോഗ്യം. ഈ രംഗത്തെ സർവീസുകൾക്കും പ്രോഡക്റ്റുകൾക്കും വളരെ വലിയ വിലക്കുറവാണ് ഇതുമൂലം വരാൻ പോകുന്നത്.
അതിപ്രകാരമാണ്: ജീവൻ രക്ഷാ ഔഷധങ്ങളൊക്കെ ഉണ്ടല്ലോ, പന്ത്രണ്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന മുപ്പത്തി മൂന്നോളം മരുന്നുകളുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി. ഒരു ശതമാനം പോലും നികുതിയില്ല, സീറോ പെർസെന്റ് നികുതിയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതിയുടെ കാര്യത്തിൽ. മറ്റ് മരുന്നുകളുടെ കാര്യം നോക്കാം. ഇംഗ്ലീഷ്, ഹോമിയോ, ആയുർവേദം, യുനാനി തുടങ്ങിയ എല്ലാ മരുന്നുകൾക്കും ഇനി ഒരേ നികുതിയായിരിക്കും. അതെത്രയാണെന്നോ അഞ്ച് ശതമാനം. മെഡിക്കൽ ഉപകരണങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മെഡിക്കൽ ഓക്സിജൻ, ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയുടെ നികുതി പന്ത്രണ്ട് ശതമാനമായിരുന്നു, ഇനി അത് അഞ്ചായിട്ട് കുറച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ, ലൈഫ് ഇൻഷുറൻസ്? എങ്കിൽ ശ്രദ്ധിക്കുക. സാധാരണക്കാരായ വ്യക്തികൾക്ക് ഏറ്റവും സഹായകമായ ഒരു തീരുമാനം ഇതാണ്. ഹെൽത്ത് ഇൻഷുറൻസിനും ലൈഫ് ഇൻഷുറൻസിനും അടയ്ക്കുന്ന പണത്തിന് മുകളിലുണ്ടായിരുന്ന പതിനെട്ട് ശതമാനം എന്ന നികുതി ജി എസ് ടി പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിലായാൽ നികുതി ഒഴിവായവ പറയാം. പ്രധാനമായും പാല്, ബ്രെഡ്, പെറോട്ട, പനീർ പോലുള്ള പല സാധനങ്ങളുടെയും നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഭക്ഷണ സാധനങ്ങളിൽ നികുതി കുറഞ്ഞവയുടെ കാര്യം പറയാം. Sauce, pasta, chocolate, coffee powder എന്നിവയുടെ നികുതി പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. ഈ വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടുന്ന സാധനങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ടാകും. അവരുടെ എഴുതാനുള്ള നോട്ട് ബുക്ക്, റബ്ബർ, മാപ്പ്, ചാർട്ട് പോലുള്ളവയുടെ നികുതി പന്ത്രണ്ട് ശതമാനം നികുതി പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പൂജ്യം ശതമാനം, ഒരു രൂപ പോലും നികുതി അതിനി കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ ജോമെട്രി ബോക്സ് പോലുള്ള ചില ഉപകരണങ്ങളുടെ നികുതി പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൃഷിക്കാരെ ഒന്ന് നോക്കാം. കൃഷിക്കാർക്കുമുണ്ട് സന്തോഷിക്കാനുള്ള വക. കർഷകർക്ക് സഹായകമായ പല മാറ്റങ്ങളും ഇതിൽ വരികയാണ്. കൊയ്ത്ത് യന്ത്രം, ട്രാക്ടർ ഇവയുടെ ഭാഗങ്ങൾ, വെള്ളം നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറുകൾ, വളം ഉണ്ടാക്കുന്ന യന്ത്രങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയുടെ എല്ലാം നികുതി അഞ്ച് അഞ്ച് ശതമാനമാക്കി കുറച്ചിരിക്കുകയാണ്. ഇനി നിത്യോപയോഗ സാധനങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും സംബന്ധിച്ചും വിലയിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. പേസ്റ്റ്, ബ്രഷ്, സോപ്പ് പോലെ ഉള്ള സാധനങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായിരുന്നു, അതിൽ നിന്നും അഞ്ച് ശതമാനമാക്കി അത് കുറച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പണ്ട് പണക്കാർ മാത്രം വാങ്ങിയിരുന്നതും എന്നാൽ ഇന്ന് എല്ലാവർക്കും ആവശ്യമുള്ളതുമായിട്ടുള്ള A C, T V, washing machine, dish washer എന്നിവയുടെ നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനം കുറച്ച് പതിനെട്ട് ശതമാനമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നിർമ്മാണ മേഖലയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വീടുണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണല്ലോ നമ്മുടെ സിമന്റ്. ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും സിമന്റ് പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തിയിട്ടുണ്ട്. ഇഷ്ടികയും ഗ്രാനൈറ്റും മാർബിളും തടിയും കൊണ്ടുള്ള ഫ്ലോറിംഗ് എന്നിവയുടെ നികുതി പന്ത്രണ്ട് ശതമാനമായിരുന്നു, അത് അഞ്ച് ശതമാനമാക്കി കുറച്ചു. വാഹനങ്ങളുടെ വിലയിലും വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. സാധാരണക്കാരുടെ വാഹനങ്ങൾ വാഹനങ്ങളുടെ നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറയുകയാണ്. ആ ഈ വിഭാഗത്തിൽ വരുന്നവ കാറുകളാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ കുറവുള്ള നാല് മീറ്റർ നീളം വരാത്ത petrol, hybrid, C N G, L P G കാറുകൾ.
ഇനി ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ കുറവുള്ള നാല് മീറ്റർ നീളം വരാത്ത ഡീസൽ, ഡീസൽ ഹൈബ്രിഡ് കാറുകൾ. ബൈക്കുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള ബൈക്കുകൾ. പൊതുവാഹനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബസ്, ഓട്ടോറിക്ഷ, ആംബുലൻസ് പോലുള്ളവ പുതിയ നാൽപ്പത് ശതമാനം നികുതി ആംബുലൻസ് പോലുള്ളവയ്ക്കും ഇത് ബാധകമാണ്. ഇനി പുതിയ നാൽപ്പത് ശതമാനം നികുതി എവിടെയൊക്കെയാണെന്ന് നോക്കാം. ആഡംബരത്തിനും ലഹരിക്കും നാൽപ്പത് ശതമാനം നികുതി കൊടുക്കേണ്ടി വരും. സർക്കാർ പുതിയതായി നാൽപ്പത് ശതമാനം എന്നൊരു സ്പെഷ്യൽ നികുതി സ്ലാബ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് തരം സാധനങ്ങൾക്കാണ് ഈ ഉയർന്ന നികുതി വരുന്നത്. അതേതൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ലഹരി, ആരോഗ്യത്തിന് ദോഷകരമായവ, അതിനെ സിൻ ഗുഡ്സ് എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് സിഗരറ്റ് പോലുള്ള പുകയില സാധനങ്ങൾ, കോള പോലുള്ള മധുരപാനീയങ്ങൾ, ലോട്ടറി, ഓൺലൈൻ ചൂതാട്ടം, തോക്കുകൾ തുടങ്ങിയവയ്ക്ക് ആ നികുതി നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇനി ആഡംബര വസ്തുക്കൾ, ലക്ഷറി ഗുഡ്സ് എന്ന ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സ്വന്തമായിട്ട് വാങ്ങുന്ന ചെറു വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആഡംബര ബോട്ടുകൾ, ഇതൊന്നും നമ്മളെ ബാധിക്കാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ കണക്കൊന്നും നോക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഇനി വില കൂടിയ വാഹനങ്ങൾ, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള പെട്രോൾ കാറുകൾ, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഡീസൽ കാറുകൾ, മുന്നൂറ്റി അമ്പത് സി സിക്ക് മുകളിലുള്ള ബൈക്കുകൾ, ഇങ്ങനെയുള്ളതിനെല്ലാം ആഡംബര നികുതികൾ വരികയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ഈ ആഡംബര വണ്ടികളുടെ നികുതി ഇരുപത്തിയെട്ടിൽ നിന്ന് നാൽപ്പതാക്കി ഉയർത്തിയിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ കണക്ക് നോക്കി വരുമ്പോൾ ഇവയുടെ വില കുറയുകയാണ് ചെയ്യുന്നത്. കാരണം പണ്ട് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി കൂടാതെ ഇരുപത്തിരണ്ട് ശതമാനം വരെ സെസ് എന്നൊരു അധിക നികുതിയും ചേർത്ത് ഏകദേശം അൻപത് ശതമാനം നികുതി കൊടുക്കണമായിരുന്നു. അതാണ് ഇപ്പോൾ ഒറ്റയടിക്ക് നാൽപ്പത് ശതമാനമായി കുറയുന്നത്. ഇനി എന്താണ് കോമ്പൻസേഷൻ സെസ് എന്ന് പറയുന്നത്? ജി എസ് ടി വന്നപ്പോൾ സംസ്ഥാനങ്ങൾക്ക് വരുമാനം വല്ലാതെ കുറഞ്ഞു. ഈ നഷ്ടം നികത്താൻ കേന്ദ്രം കൊണ്ടുവന്ന ഒരു അധിക നികുതിയാണിത്. കോവിഡ് സമയത്ത് ഈ വരുമാനം കുറഞ്ഞപ്പോൾ കേന്ദ്രത്തിന് കടം വാങ്ങേണ്ടി വന്നു. ആ കടം അടച്ചു തീരുന്നത് വരെ സിഗരറ്റ് പോലുള്ള ചില സാധനങ്ങൾക്ക് പഴയ ജി എസ് ടി അധികമായി സെസ് രീതി തുടരുകയാണ്. കടം തീർന്ന ശേഷം ഇവയും നാൽപ്പത് എന്ന പുതിയ നികുതിയിലേക്ക് മാറുമെന്നാണ് അറിയുന്നത്. പുതിയ മാറ്റങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് ചെറുതായി നോക്കാം. ഇതിലുണ്ടാകുന്ന പ്രധാന ഗുണങ്ങൾ എന്ന് പറയുന്നത് എളുപ്പമുള്ള നികുതി രീതിയാണ്. കച്ചവടക്കാർക്ക് അവരുടെ നികുതി അടയ്ക്കാൻ പണ്ടത്തെ പോലുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അത് വളരെ എളുപ്പത്തിൽ ലളിതമായി അടയ്ക്കുവാൻ കഴിയും. വിലക്കുറവ്, അത്യാവശ്യ സാധനങ്ങൾക്ക് വില കുറയുന്നത് സാധാരണക്കാർക്ക് വലിയ സഹായകമാകും. പിന്നെ നമ്മുടെ നാട്ടിൽ കച്ചവടം കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ വില കുറയുമ്പോൾ ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങും. ഇത് രാജ്യത്ത് സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാൻ സഹായിക്കും. ചെറിയ വ്യവസായങ്ങൾക്കും ഇത് വലിയ ഗുണമാണ് ചെയ്യാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. ഇതുകൊണ്ട് സർക്കാരിന് നഷ്ടം വരുമോ എന്ന് ചിലർ സംശയിക്കും. നികുതി കുറയ്ക്കുമ്പോൾ സർക്കാരിൻ്റെ വരുമാനം കുറയില്ലേ എന്ന സംശയം സ്വാഭാവികമാണ്. അത് കുറയും. അതിന് രണ്ട് ഉത്തരങ്ങളാണ് ഉള്ളത്. ആഡംബര വസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനം നികുതി വെക്കുന്നത് വഴി നഷ്ടം ഒരു പരിധിവരെ നികത്തപ്പെടുന്നുണ്ട്. നികുതി കുറയുമ്പോൾ കച്ചവടം കൂടുന്നു. കച്ചവടം കൂടുമ്പോൾ കൂടുതൽ ആളുകൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ നികുതി കുറവാണെങ്കിലും സർക്കാരിന് കിട്ടുന്ന ആകെ വരുമാനത്തിന് കൂടുതൽ സംഭവിക്കും എന്നുള്ളതാണ് വാസ്തവം. ഒരു പ്രധാന ആശങ്ക, സർക്കാർ നികുതി കുറയ്ക്കുമ്പോൾ അതിൻ്റെ ഗുണം കമ്പനികൾ സാധാരണക്കാർക്ക് നൽകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം. നികുതി കുറയുമ്പോൾ ആ കുറവിൻ്റെ ഗുണം ജനങ്ങൾക്ക് നൽകാതെ സാധനങ്ങളുടെ വില കണ്ടമാനം കൂട്ടി ലാഭമെടുക്കാൻ ചില കച്ചവടക്കാർ ശ്രമിച്ചേക്കാം. ഇങ്ങനെ സംഭവിക്കുന്നില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഒരു മാറ്റം വരാൻ കാരണം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി ചെയ്യാതിരുന്ന ഇത്രയും നല്ല മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നതിന് പല കാരണങ്ങൾ ഉണ്ടായേക്കാം. ഒന്നാമത് നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയമാണ്. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ലോകം മുഴുവനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളെ നേരിടാൻ ഇന്ത്യക്ക് ഒരു ഉണർവ് നൽകാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തതാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ ചില അച്ചുതണ്ടുകൾ മാറി മാറി വരികയാണ്. പഴയ ചില സുഹൃത്തുക്കൾ ശത്രുക്കളാവുകയും പഴയ ശത്രുക്കൾ സുഹൃത്തുക്കളാവുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങളുടെ ആവശ്യം വന്നേക്കാം. ഇതിന്റെ കാരണം എന്ത് തന്നെയായാലും ജി എസ് ടിയിൽ ഇപ്പോൾ വന്ന മാറ്റങ്ങൾ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് വളരെ ഗുണകരമായ ഒരു കാര്യമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഏതായാലും പുതിയ നിയമം എങ്ങനെയായി തീരുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾക്കറിയാം, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തു തന്നെ ആയാലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പുതിയ സ്ലാബ് നിരക്കുകളാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ കാലിക പ്രാധാന്യമുള്ള ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ചാനലിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.